നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വണ്ണം കുറയ്ക്കുന്നവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള വിശപ്പെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശപ്പിനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റ് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. വിശപ്പ് വരുന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ഇത്രയും നാളും ചെയ്തു വരുന്ന, ശീലിച്ചു വരുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് നമ്മൾ ഫുഡ് കുറയ്ക്കുമ്പം വിശപ്പുണ്ടാവും. പക്ഷേ നമ്മൾ വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആഹാരം കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു വിശപ്പ് ഉണ്ടാകാനും പാടില്ല, നമ്മുടെ വയറ് ഫുള്ളാകുകയും ചെയ്യണം. അപ്പോൾ അതിന് പറ്റിയ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ രാവിലത്തെ ഫുഡ് ഒഴിവാക്കി കഴിക്കാം, രാത്രിയിലെ ഫുഡ് ഒഴിവാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചോറ് കഴിക്കുന്ന നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അതുമൂലം നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയാനും സാധിക്കും. നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പും ഉണ്ടാകത്തില്ല, വയറ് നല്ല ഫുള്ളായിട്ട് ഇരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഷെയ്ക്കാണ്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ആദ്യം വേണ്ടത് ഒരു ഗ്ലാസ് പാലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഒരു ഗ്ലാസ് പാലിനകത്താണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് പാലിനകത്തേക്ക് നമ്മൾ നാല് പീസ് അണ്ടിപ്പരിപ്പ് ഇടുന്നു, നാല് പീസ് ബദാം ഇടുന്നു, നാല് പീസ് ഈന്തപ്പഴം ഇടുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേക്കിനകത്ത് നമ്മൾ പഞ്ചസാര ചേർക്കത്തില്ല. പഞ്ചസാര ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല. പഞ്ചസാരയ്ക്ക് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ഈന്തപ്പഴം ഇടുന്നത്. അപ്പം ഒരു ഗ്ലാസ് പാല് നമ്മളെടുത്ത് വെക്കുന്നു, നമ്മളൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുന്നു. അതിലേക്ക് നമ്മൾ നാല് പീസ് ബദാം, നാല് പീസ് അണ്ടിപ്പരിപ്പ്, നാല് പീസ് ഈന്തപ്പഴം. ഇത് നല്ല പോലെ കുതിരണം. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം അതവിടെ ഇട്ട് വെച്ചിരുന്ന് നല്ലപോലെ ഇത് കുതിരാൻ നമ്മൾ ടൈം കൊടുക്കണം. കുതിർന്നതിന് ശേഷം നമ്മളിത് മിക്സിക്കകത്തിട്ട് നല്ലപോലെ അടിച്ച് ഒരു ഷേക്ക് പരുവത്തിലാക്കി എടുക്കുക. ഇതാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കി കുടിക്കേണ്ടത്. ഇത് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മൾ വയറ് നല്ല ഫുള്ളാവും, നമുക്ക് വിശപ്പറിയത്തില്ല, ക്ഷീണം അനുഭവപ്പെടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്, നമുക്ക് നല്ലൊരു എനർജി കിട്ടും. ഉച്ചവരെ നമ്മുടെ വയറ് ഫുള്ളാണെന്നുള്ളൊരു ഫീല് തോന്നും, അമിതമായിട്ടുള്ള വിശപ്പുണ്ടാകത്തില്ല. അപ്പോൾ അത് നമ്മുടെ ഡയറ്റിനെ വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് മണി സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ഉച്ച വരെ ആയാലും നമുക്ക് ഒരു വിശപ്പോ അങ്ങനെ അമിതമായിട്ടുള്ള വിശപ്പൊന്നും അനുഭവപ്പെടത്തില്ല. നല്ലൊരു എനർജി ആയിരിക്കും, നമ്മുടെ വയറ് നല്ല ഫുള്ളായിട്ട് അനുഭവപ്പെടും. തന്മൂലം നമുക്ക് വാരി വലിച്ച് കഴിക്കാനുള്ള ടെൻഡൻസി കുറയും. സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലെ വണ്ണം കുറഞ്ഞു തുടങ്ങും. ഇത് നമുക്ക് രാത്രിയിൽ ഉപയോഗിക്കാം. രാത്രിയിലെ ഫുഡ് ഒഴിവാക്കി നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ കഴിവ് നമ്മൾ ഇച്ചിരി നേരത്തെ ഇത് കഴിക്കുക, ഒരു ഏഴുമണി ഏഴരയ്ക്കുള്ളിൽ തന്നെ ഇത് കഴിക്കാൻ ശ്രമിക്കുക. അപ്പം അപ്പോൾ നമുക്ക് രാത്രി ചോറ് ഒഴിവാക്കിയിട്ടാണ് ഇത് കഴിയുന്നത് കഴിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു ഐറ്റം കഴിക്കുന്നത് വഴി നമുക്ക് വിശപ്പ് ഒന്നും രാത്രിയിലും ഉണ്ടാ ഉണ്ടാകത്തില്ല. അപ്പം ഇത് നമ്മളൊരു കൃത്യമായിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ടൊന്നും നമുക്കൊരു പ്രയോജനമില്ല. കൃത്യമായിട്ട് ഒരു മാസം നമ്മളിത് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർ ഈ ഒരു മാർഗം പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഇത് പരീക്ഷയ്ക്ക് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.